രാഷ്ട്രീയ ഏകതാ ദിവസിന്റെ ഭാഗമായി എറണാകുളം ചിന്മയ വിശ്വവിദ്യാപീഠത്തിൽ സംഘടിപ്പിച്ച പദയാത്ര കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. ഉദ്യോഗസ്ഥർ, വിദ്യാർത്ഥികൾ, സന്നദ്ധ പ്രവർത്തകർ, വിവിധ സംഘടനകളുടെ പ്രതിനിധികൾ എന്നിവർ പദയാത്രയിൽ അണിനിരന്നു.
സർദാർ വല്ലഭായ് പട്ടേലിനെ സ്മരിക്കുന്ന അവസരം. സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതിയ എല്ലാവരെയും ഞാൻ നമിക്കുകയാണ്.
രാഷ്ട്രത്തെ ഏകീകരിക്കുന്നതിലും ശക്തവും ഐക്യവുമുള്ള രാജ്യത്തിന്റെ അടിത്തറ പാകുന്നതിലും സർദാർ വല്ലഭായ് പട്ടേലിന്റെ നിർണായക പങ്കിനെ ജോർജ് കുര്യൻ അനുസ്മരിച്ചു.
എല്ലാ സ്വാതന്ത്ര്യ സമര നേതാക്കന്മാരെയും സേനാനികളെയും ഓർക്കുകയാണ്. ഈ ഭാരതത്തെ ഒന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള ആ ഏകീകർ ഏകീകരണം നടത്തിയത് സർവാർ വല്ല സർദാർ വല്ലഭായ് പട്ടേലാണ്. നമ്മുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തര വകുപ്പ് മന്ത്രിയുമാണ്. ആ ഐക്യം ഇന്നും ഭാരതത്തിൽ നിലനിൽക്കുകയാണ്.
ദേശീയ ഐക്യം, സമൂഹത്തോടുള്ള ഉത്തരവാദിത്വം, രാഷ്ട്രപുരോഗതിയോടുള്ള പ്രതിജ്ഞാബദ്ധത എന്നീ ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കാനും പ്രോത്സാഹിപ്പിക്കാനും അദ്ദേഹം യുവാക്കളോട് ആഹ്വാനം ചെയ്തു.